റിയാസിനെതിരെ വലിയ പടയൊരുക്കമാണ് സി പി എമ്മിൽ ഒരുങ്ങുന്നത്. അതായത് ദേശീയപാതയുടെ അടക്കം സ്മാർട്ട് സിറ്റി റോഡുകളുടെ അടക്കം ക്രെഡിറ്റ് രാജേഷ് റിയാസ് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് എം ബി രാജേഷും പി രാജീവും അടക്കമുള്ള മന്ത്രിമാർക്ക് അമർഷമുണ്ടാക്കാനുള്ള കാരണം. ഇത് പിണറായി വിജയനിലേക്ക് ഇതിൻ്റെ പരാതി എത്തിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള അതൃപ്തി പിണറായി വിജയൻ ഉണ്ടായിരിക്കുന്നു. റിയാസ് എല്ലാത്തിൻ്റെയും പിതൃത്വം ഏറ്റെടുക്കുന്നു എന്നുള്ള ആരോപണവും സി പി എമ്മിൽ ശക്തമാണ്.
ഇതിൽ അതിൻ്റെ വാർത്ത എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ എങ്കിലും ഇതിൻ്റെയൊക്കെ ബേസിക് പ്രശ്നം എന്താണ്? ഇതിൻ്റെ ബേസിക് പ്രശ്നം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അതിൻ്റെ അധികാരത്തിലും ഇരിക്കുമ്പോൾ പാർലമെൻ്ററി വ്യാമോഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലീഡർഷിപ്പിൽപ്പെട്ട ആളുകൾ പരിപൂർണമായും കീഴ്പ്പെടുന്നു എന്നതാണ്. അപ്പോൾ പാർലമെൻ്ററി വ്യാമോഹം അത് കടന്ന് ഇപ്പോൾ വ്യക്തിപരമായി മാത്രം ആളുകളെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ബൂസ്റ്റ് ചെയ്യുന്ന പി ആർ വർക്കിലേക്ക്, അതായത് മുതലാളിത്തത്തിൻ്റെ വ്യക്തികളെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു പി ആർ പ്രവർത്തനത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം മാറുന്നു എന്നുള്ളതാണ്. അത് ഈ ഭരണമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ഭരണം കിട്ടുന്നത് പാർട്ടി പാർട്ടിയുടെ അണികൾ അതികഠിനമായി പണിയെടുത്തിട്ടാണ്. പക്ഷെ ഭരണം കിട്ടിയതിന് ശേഷം അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായിക്കോട്ടെ സർക്കാരിലായിക്കോട്ടെ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാരിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കുന്ന സമയത്ത് വ്യക്തികളുടെ പേര് വെച്ച് ഫോട്ടോ അടിക്കുക, ബോർഡ് വയ്ക്കുക, ഒരു കലുങ്ക് നിർമ്മിച്ചാൽ പോലും ഇത്തരത്തിലുള്ള ഫോട്ടോകൾ വയ്ക്കുന്നത് ഇതൊന്നും അവരുടെ വ്യക്തിപരമായി കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന് ചെയ്യുന്നതല്ല. ഇതൊരു സർക്കാരിൻ്റെ പ്രൊജക്റ്റായിട്ട് ചെയ്യുന്നതും അതല്ലെങ്കിൽ അത് സമൂഹത്തിൽ അവർ ചെയ്യേണ്ട ബാധ്യതയുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് ഓരോരുത്തരുടെയും പേര് വെച്ചിട്ട് ഫ്ലെക്സ് അടിക്കുന്ന ഒരു രീതി നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ വ്യാപകമാണ്. ഇത് മുതലാളിത്തത്തിൻ്റെ സ്വഭാവമാണ്. ആ സ്വഭാവം ഇപ്പൊ കോൺഗ്രസിലുണ്ടായിരുന്ന സ്വഭാവം യഥാർത്ഥത്തിൽ ഒരു കേഡർ പാർട്ടി എന്ന നിലയിൽ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വ്യക്തികളുടെ പണ്ട് വ്യക്തികളുടെ പേര് വെച്ചിട്ട് പോലും ബോർഡ് വയ്ക്കില്ലായിരുന്നു, പോസ്റ്റർ വയ്ക്കില്ലായിരുന്നു. പാർട്ടിയാണ്, പാർട്ടിയുടെ പേര് മാത്രമേ വെക്കുള്ളായിരുന്നു, അല്ലെങ്കിൽ സംഘടനയുടെ പേര് മാത്രമേ വെക്കുള്ളായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, സംഘടനയില്ല, പാ വ്യക്തികളാണ് ഈ സംവിധാനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന നിലയിലുള്ള ഒരു പ്രൊപ്പഗാൻഡയാണ് ഈ ഈ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ പാർലമെന്ററിസത്തിന് ഇത്രമാത്രം വ്യക്തിഗതമായി ഇൻവോൾവ് ആവുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ എൻ്റെ പേര് വന്നു നിന്റെ പേര് വന്നില്ല എന്ന് പറയുന്ന അലിഗേഷൻസ് ഉണ്ടാകുന്നത്. ഇപ്പോൾ സ്മാർട്ട് സിറ്റി പദ്ധതിയെ സംബന്ധിച്ച് ഒന്ന്, ഇത് കേന്ദ്രമാണ് ഫണ്ട്. ഇപ്പൊ സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിന്റെ ഫണ്ട് അലോട്ട്മെന്റ്, ഗ്രാൻഡ് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ നേട്ടം യഥാർത്ഥത്തിൽ അത് ചെയ്യുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴിയാണ്. തീർച്ചയായിട്ടും ആ അതിൻ്റെ ഉദ്ഘാടന പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ മന്ത്രിയുടെ ഒരു ഫോട്ടോ ആണ് വരേണ്ടത്. ബാക്കിയുള്ള ആളുകളുടെ ഫോട്ടോയെ വേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഉദ്ഘാടനം മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് തദ്ദേശ സ്വയംഭരണ മന്ത്രിയാണ്. പക്ഷെ അവിടെ അത് പൊതുമരാമത്ത് വകുപ്പുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ പോലും തൻ്റെ ഫോട്ടോ അടിച്ച് ഫ്ലെക്സ് വെച്ചിട്ടുണ്ടെന്നാണെന്ന് ആരോപണം. ഫ്ലെക്സ് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഇപ്പം തിരുവനന്തപുരം നഗരത്തിൽ എല്ലാവരും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അത് വെച്ചില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അപ്പൊ എന്തുകൊണ്ട് ആ ഫ്ലെക്സ് വന്നു? ഇതിന്റെ അടിസ്ഥാനപരമായ രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇത് പുതുതലമുറയിൽ വന്നിരിക്കുന്ന സി പി എമ്മിന്റെ നേതാക്കൾ എല്ലാവരും അവരവരുടെ പേര് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിനും അവരവരെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിനും ബൂസ്റ്റ് ചെയ്യുന്നുള്ള പി ആർ വർക്ക് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ജനങ്ങളുടെ ഉള്ളിൽ ഈ അവര് യഥാർത്ഥത്തിൽ നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊക്കെ എന്തോ എൻ്റെ മാത്രം ക്രെഡിറ്റാണ് എന്ന നിലയിലുള്ള പ്രൊപ്പഗാൻഡയാണ് ഈ ആളുകൾ നടത്തുന്നത്. അതിലൊരു കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ കാര്യങ്ങൾ നമ്മൾക്ക് പല സ്ഥലത്തും കാണാൻ പറ്റാത്ത നിലയിലേക്ക് പോകും. ഞാൻ ഞാനാണ് സംഭവം, ഞാൻ എന്ന വ്യക്തിയാണ് എല്ലാം എന്ന നിലയിൽ അതിന് അത് അതിൻ്റെ അതിൻ്റെ ഒരു തുടർച്ച, അതായത് പിണറായി വിജയൻ അല്ല അതിൻ്റെ തുടക്കം.
ഇതിന്റെ തുടക്കക്കാരൻ പിണറായി വിജയനാ.
പിണറായി വിജയനെ ബൂസ്റ്റ് ചെയ്ത് പാർട്ടി അണികൾ തുടങ്ങിയ, അതായത് ശരിക്കും പറഞ്ഞ പാർട്ടി അണികളിലെ മുതലാളിത്തം ശരിക്കും അതായത് നടപ്പിലാക്കുന്ന നയങ്ങൾ ആ താല്പര്യങ്ങളുടെ ഭാഗമായിട്ട് അവർ ഈ വ്യക്തിനെ ബൂസ്റ്റ് ചെയ്യാൻ തുടങ്ങി.
ചിലരുടെ താല്പര്യങ്ങൾ.
ആ ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയൻ എൻ്റെ പേര് വെക്കുക, എനിക്ക് നല്ല സംശയമുണ്ട്, പിണറായി വിജയൻ ഒരിക്കലും എൻ്റെ പേര് വെക്കുക എന്നെ ബൂസ്റ്റ് ചെയ്യുമെന്ന് പറയണ ആളായിരുന്നില്ല, ആയിരുന്നേയില്ല. അയാളെ ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂവിലും എൻ്റെ കളക്റ്റീവ് ലീഡർഷിപ്പിനെ കുറിച്ചും കളക്റ്റീവായിട്ട് പാർട്ടിയുടെ തീരുമാനങ്ങളെ കുറിച്ചും പുള്ളി പറയുന്നുണ്ട്.
പക്ഷെ മെഗാ തിരുവാതിരയിൽ കാരണഭൂതൻ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ആസ്വദിക്കുകയായിരുന്നു അത്.
അതാണ് ഞാൻ പറഞ്ഞത്, ഇദ്ദേഹമല്ല വ്യക്തി. ഞാൻ പറഞ്ഞ അതിലേക്ക് ആളുകൾ, പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള ആളുകൾ പോലും സ്വന്തമായിട്ട് എന്നെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നതിനെ ആസ്വദിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ആസ്വാദനത്തിലേക്കും മണിയടിയിലേക്കും ഒരു രാഷ്ട്രീയം മാറുന്നത് അതിൻ്റെ അധപതനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അണികളെല്ലാവരും ചെയ്യുന്നത് അതാണ്. എന്താണ് ക്യാപ്റ്റൻ എന്ന് വിളിച്ച് അദ്ദേഹം അറിഞ്ഞിട്ടാണോ ക്യാപ്റ്റൻ? ചിലപ്പോ അത് ആസ്വദിക്കുന്നുണ്ടാവാം, അതിലേക്ക് അവർ മാറി എന്നതാണ് നമ്മൾ കാണുന്നത്.
പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ വാളുകൾക്കും ഈ ഇട ഇടയിലൂടെ ഉയർത്തിപ്പിടിച്ച വാളിനും കത്ത്
അത് പുള്ളി ഇടയ്ക്കിടയ്ക്ക് പറയണ ഒരു കാര്യമാണ്, ഞാൻ എന്ന് പറഞ്ഞ സംഭവമാണ്, എന്നെ ആർക്കും കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്ന നിലയിൽ.
ആ അതാ
പക്ഷെ അദ്ദേഹം ആ സ്ഥാനത്ത്, എൻ്റെ അഭിപ്രായം, അദ്ദേഹത്തിന് അങ്ങനെ നിൽക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ പിറകിലുള്ള സംഘടിതമായിട്ടുള്ള ഈ രാഷ്ട്രീയ ശക്തിയാണ്, ആ ഈ അംഗങ്ങളാണ്. ഞാൻ ഒരു തീരുമാനം സംഘടന എടുത്താൽ ആ സംഘടന എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന, ആ സംഘടനയ്ക്ക് വേണ്ടി ചാവാൻ വരെ തയ്യാറായി നടക്കുന്ന ഇന്നും, അതായത് പൊതു കോസിന് വേണ്ടിയല്ല, പാർട്ടി ഒരു തീരുമാനം എടുത്തു, ഒരു ഇപ്പൊ ഒരാളെ കൊല്ലണം എന്ന് തീരുമാനിച്ചു, ആ ആളെ കൊല്ലാനായിട്ട് അതിന് തയ്യാറായി പാർട്ടിയിലെ ആൾ, അപ്പൊ പാർട്ടി അതിനെ സംരക്ഷിക്കും എന്നുള്ള ഉറപ്പ് ആ പാർട്ടിയിലുള്ളത് കൊണ്ടും അത്തരത്തിലുള്ള കേഡർമാരെ കൊണ്ട് ഇപ്പോഴും സമൃദ്ധമാണ് സി പി എം എന്നുള്ളതാണ്.
പക്ഷെ അങ്ങനെ ഒരു നല്ല കേഡർ ആയിരുന്ന പി ജയരാജനെ വെട്ടി ഒതുക്കിയത് ഇതേ പിണറായി അല്ലേ?
അതെ, അതാ ഞാൻ പറഞ്ഞത്. അതായത് ഈ പാർലമെന്ററി താല്പര്യങ്ങളും രാഷ്ട്രീയമായ ചർച്ച ഇന്ന് സി പി എമ്മിൽ എവിടെയെങ്കിലും നടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? സി പി എമ്മിൽ രാഷ്ട്രീയ ചർച്ചയില്ല. ഇപ്പൊ ഈ രാജ്യത്താകെ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും അതിന്റെ രാഷ്ട്രീയമായ ചർച്ചകളല്ല വരുന്നത്. ഇപ്പൊ സി ഐ ടി യു, ഞാൻ ഒരു ഉദാഹരണം, സി ഐ ടി യു രാജ്യത്ത് അവർ വയ്ക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, മുതലാളിത്തത്തിനെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയം. പക്ഷെ ഇവിടെ വരുമ്പോ അതേ C P M C P M എന്താണ് ഈ സി ഐ ടി മുന്നോട്ട് വയ്ക്കുന്ന ഈ രാഷ്ട്രീയത്തിനെ ഫലത്തിൽ തള്ളുകയാണ് സി പി എമ്മിന്റെ ഭരണം.
ഇവിടെ നോക്കൂലി രാഷ്ട്രീയമായിട്ടാ സമ്മതിക്കുക.
സി പി എം അല്ല, സി പി എമ്മിന്റെ ഭരണം. കാരണം സ്വകാര്യവൽക്കരണം ഇപ്പൊ പുതിയതായിട്ട് കൊണ്ടുവന്നതാണ് സ്വകാര്യവൽക്കരണം. പി പി പിയെ പ്രോത്സാഹിപ്പിക്കാം, സ്വകാര്യവൽക്കരണം ആവാം, പൊതുമേഖലയ്ക്ക് മാത്രമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഒരു കാലഘട്ടത്തിലും ഒരു സർക്കാരിലും ഉണ്ടായിട്ടില്ല. നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ റെയിൽവേനടക്കം ടാറ്റനോട് എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ച ഒരു രാജ്യമാണ്. കാരണം എന്നും നമ്മൾ പബ്ലിക് സെക്ടറിനും മിക്സഡ് എക്കണോമി ആയിരുന്നു നമ്മളുടേത്. അപ്പൊ അതുകൊണ്ട് തന്നെ പബ്ലിക് സെക്ടറിനെയും സ്വകാര്യ മൂലധന നിക്ഷേപങ്ങളെയും വ്യവസായങ്ങളെയും നമ്മൾ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ പൊതുവെ ഇടതുപക്ഷം പൊതുമേഖലയെ സംരക്ഷിക്കണം എന്ന് ആവശ്യപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷെ ആ നയം മാറ്റി മാറ്റുന്നത് എങ്ങനെയാ? ഒരു അഖിലേന്ത്യാ കോൺഫറൻസിലല്ല മാറ്റുന്നത്. മാറ്റുന്നത് സംസ്ഥാന സർക്കാർ സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായിട്ട് പാർട്ടി നിശ്ചയിക്കുന്ന മുഖ്യമന്ത്രി നയം മാറ്റത്തിനുള്ള രേഖ അവതരിപ്പിച്ച് അങ്ങനെയാണ് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അല്ലാതെ കേന്ദ്ര സർക്കാർ കേന്ദ്ര സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്രത്തിൽ തീരുമാനിക്കപ്പെടുന്നതേ അല്ല. അപ്പൊ ആ സംഘടനാ പ്രവർത്തന ശൈലി തന്നെ മാറ്റം വരുത്തി. എന്നെ ഞാൻ കാണുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്ക് പാലിക്കേണ്ട മിനിമം ഡിസിപ്ലിൻ ഉണ്ടല്ലോ, അതില്ലാതെ വ്യക്തി കേന്ദ്രീകൃതമായി മാറുന്നു എന്നുള്ളതാണ്.
അതിൻ്റെ തുടക്കം പിണറായിയിൽ നിന്നായിരുന്നു. പിണറായി ഒരു മാതൃക കാണിച്ചു കൊടുത്തു, ഒരു സൂപ്പർ ജനറൽ സെക്രട്ടറി ആയിട്ട്. അതായത് എം എ ബേബിയെ നിർത്തിക്കൊണ്ട് എ കെ പുതിയ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അതേപോലെ മരുമകനായിട്ടുള്ള റിയാസ് പിന്തുടരുന്നു. റിയാസ് ഒരു സൂപ്പർ ചീഫ് മിനിസ്റ്ററായിട്ട് നിൽക്കുന്നു. അതിലാണിപ്പോൾ വലിയ പ്രക്ഷോഭം അല്ലെങ്കിൽ പടയൊരുക്കം സി പി എമ്മിനകത്ത് തുടങ്ങിയിരിക്കുന്നത്. റിയാസിനെതിരെ റിയാസ് ഒരു സൂപ്പർ ചീഫ് മിനിസ്റ്റർ ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് Rajesh, M B Rajeev, P Rajeev അടക്കമുള്ളവർ പറയുന്നത്.
ഇപ്പൊ P Rajeev, M B Rajesh, Riyas ഒക്കെ വർക്കിംഗ് ക്ലാസ്സിൽ നിന്നും വരാതെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിൽ നിന്ന് കയറി വന്നിട്ടുള്ള ലീഡേഴ്സാണ്. അവർക്ക് വന്നപ്പോൾ മുതൽ അവർക്ക് പാർലമെന്ററി പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്ഥാനമാനങ്ങൾ കിട്ടിയിട്ടുള്ള ആളുകളുമാണ്. അവർക്ക് ഈ പാർട്ടിയിൽ അവർ ഡേ ടു ഡേ അവർ പ്രവർത്തിക്കുമ്പോഴും കഠിനമായ ജോലികൾ ചെയ്തിട്ടില്ലാത്ത, സാധാരണ ലോക്കൽ സെക്രട്ടറി ആയിട്ടോ ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടോ വന്നിട്ടില്ലാത്ത ആളുകളാണ്.
ഷംസീർ അതുപോലെ തന്നെ
അല്ല, ഓരോരുത്തരും നമുക്ക് പറയേണ്ട കാര്യമില്ല. ഇവ ഇപ്പൊ ഇപ്പൊ മന്ത്രിമാരായിട്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അപ്പൊ ഇവർ നടപ്പിലാക്കുന്ന നയങ്ങൾ, ഞാൻ എൻ്റെ കാഴ്ചപ്പാട് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബേസിക് ആയിട്ടുള്ള നയങ്ങൾ അല്ല എന്ന് ഞാൻ പറയും. കാരണം ഇതെല്ലാം ഇന്ന് നമ്മുടെ രാജ്യത്ത് കോർപ്പറേറ്റുകൾ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന നയങ്ങളാണ് പല സ്ഥലത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇപ്പോൾ മന്ത്രി പറഞ്ഞു, കുടുംബശ്രീകളുമായിട്ട് ഞങ്ങൾ ഒരു ലക്ഷം തൊഴിൽ സൃഷ്ടിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കണ്ടിൻജന്റ് തൊഴിലാളികളുടെ വലിയ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. ഈ കണ്ടിൻജന്റ് തൊഴിലാളികളുടെ സ്ഥിരം അപ്പോയിൻമെൻറ്റ്, റിക്രൂട്ട്മെൻറ്റ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് നടത്തിയിട്ടില്ല. അതിന് പകരം എന്ത് ചെയ്തു? ഈ മറ്റേ ദിവസ ജനങ്ങളിൽ നിന്നും പൈസ പിരിച്ച് ഈ വേസ്റ്റ് ക്ലീൻ ചെയ്യുന്ന രീതിയിലുള്ള ഹരിതകർമ്മസേന എന്ന് പറയുന്ന ഒരു സംവിധാനത്തിനെ കൊണ്ടുവന്നു.
ഹരിതകർമ്മസേന.
അതുവഴി കണ്ടിൻജന്റ് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന സംവിധാനത്തിനെ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കി. പിന്നെ എന്താ ചെയ്തത്? പിന്നെ മെഷീനെ മെക്കനൈസേഷൻ കൊണ്ടുവന്നു. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. കാരണം കണ്ടിൻജന്റ് തൊഴിലാളികൾ ചെയ്യുന്ന പണി, ഇപ്പൊ ഖാനകളിലൊക്കെ ഇറങ്ങിയുള്ള ക്ലീനിങ് പ്രവർത്തനത്തെ സംബന്ധിച്ച് അത് ഒരു മോഡേണൈസ്ഡ് സൊസൈറ്റിക്ക് സ്വീകാര്യമല്ലാത്തൊരു കാര്യമാണ്. അത് മെഷ മെക്കനൈസേഷൻ വന്നു. അപ്പൊ എന്താ ഉണ്ടായെന്നറിയാമോ? സ്ഥിരം തൊഴിലില്ലാതായി മാറുകയാണ് തൊഴിലാളികൾക്ക്. സ്ഥിരം തൊഴിലില്ലാണ്ടായി മാറുമ്പോൾ അവരുടെ വരുമാനം അന്നാന്ന് പണിയെടുത്താലേ അവർക്ക് ഉണ്ടാവുള്ളൂ. ഒന്ന്, സാലറി ഇല്ല, ഏഹ് ഈ അവർക്ക് എന്താ പറയുക, ലീവില്ല, ലീവ് സറണ്ടർ ഇല്ല, ഗ്രാറ്റ്യൂറ്റി ഇല്ല, പെൻഷൻ ഇല്ല, പി എഫ് ഇല്ല. ഇത് തന്നെയാണ് ആഗോളവൽക്കരണം. ഇത് തന്നെയാണ് ആഗോളവൽക്കരണം. ഞാൻ പറഞ്ഞത് വ്യക്തി കേന്ദ്രീകൃതമാകുന്നത് കൊണ്ടാണ് അവർക്ക് ഇത് നടപ്പിലാക്കാൻ പറ്റുന്നത്.
സി പി എം എന്ന് പറയുന്നത് വ്യക്തി കേന്ദ്രീകൃതമാകുന്നതിന്റെ ഭാഗമായാണ് ഈ അവസ്ഥയിലേക്ക് പോകുന്നത്.
അതെ അതെ അതെ. അപ്പൊ അത് ഇപ്പൊ റിയാസ് ഇങ്ങനെ കയറി വരണതിന്റെ കാരണവും അതാണ്. വ്യക്തി കേന്ദ്രീകൃതമായി ഒരു ശൈലി ആ സംഘടനയ്ക്കുള്ളിൽ ഇപ്പോൾ അവർ വളർത്തിക്കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങളാണ് ഇത് ഉണ്ടാവുന്നത്. അപ്പൊ അതിന് ആ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രി എന്താ ചെയ്തത്? മുഖ്യമന്ത്രി ആ പരിപാടി പങ്കെടുക്കാതിരിക്കുക ചെയ്തത്. അതേസമയം മുഖ്യമന്ത്രി ആ പരിപാടിയിൽ പങ്കെടുത്ത് രാജേഷിനെ കൂടി വിളിച്ചിരുത്തി ആ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യല്ല ചെയ്തത്. മുഖ്യമന്ത്രി ആ പരിപാടിയിൽ പങ്കെടുക്കാതെ ഇരിക്കുക ചെയ്തത്. അപ്പൊ അത് ഇതില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്നിപ്പോ മന്ത്രി പി രാജീവിന്റെയും രാജേഷിന്റെയും അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞ് ഒരു ഇത് വന്നിട്ടുണ്ട്, എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ട് പത്രങ്ങളിൽ.
ആ
ഉണ്ട് ഉണ്ട് ആ അതുണ്ട്. പക്ഷെ അങ്ങനെ ഇല്ല എന്ന് പറയുമ്പോഴും നമ്മളുടെ ജനങ്ങളുടെ കണ്ണിന് മുന്നിൽ ഇത് കാണുകയാണ്.
കാണുകയാണ്, യാഥാർത്ഥ്യം കാണുകയാണല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.